മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് സൗഭാഗ്യ. സൗഭാഗ്യയുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. ഒരിക്കൽ പോലും മലയാളി പ്രേക്ഷകർ സൗഭാഗ്യ ആരെന്ന് അന്വേഷിച്ചു പോകേണ്ടി വന്നിട്ടില്ല. താരപുത്രിയുടെ വിശേഷങ്ങളെല്ലാം നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ള പതിവാണ്. താരപുത്രിയാണെന്ന് തിരിച്ചറിയും മുമ്പേ പ്രേക്ഷകർ സൗഭാഗ്യ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ സൗഭാഗ്യ തൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഓരോന്നും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് എത്താറുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത് ഒരു പരാതി നിറഞ്ഞ ചിത്രവും വീഡിയോയുമാണ്. എന്നാൽ വളരെ രസകരമായ വീഡിയോ എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ പറയുന്നു. കെട്ടിച്ചു വിട്ടപ്പോൾ അമ്മ എന്നെ മറന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്. താരയേക്കാൾ സൗഭാഗ്യം മനസ്സിലാക്കിയ മരുമകനാണ് അർജുൻ എന്ന് പറഞ്ഞുകൊണ്ടെത്തിയ പുതിയ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ അർജുൻ തന്നെയാണ് യഥാർത്ഥ മകനെന്ന് വേണമെങ്കിൽ പറയാം. കൃത്യമായ ഉത്തരം അർജുൻ പറഞ്ഞു. സൗഭാഗ്യയുടെ ഫേവറേറ്റ് തമിഴ് ചിത്രവും കാര്യങ്ങളുമൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. താരാ കല്യാണത്തിന് കഴിഞ്ഞില്ല, സൗഭാഗ്യ ഇപ്പോൾ അർജുൻ്റെ കൂടെയല്ലേ, അതും കൊണ്ട് തന്നെ തനിക്ക് അറിയില്ലെന്ന് Thara Kalyan ഇപ്പോൾ പറയുന്നുണ്ട്. വാശിയേറിയ മത്സരത്തിനിടയിൽ താരാ കല്യാണിന് ഉത്തരം പറയാനായി ചിലർ അർജുൻ വിട്ടുകൊടുക്കുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സൗഭാഗ്യ ഇപ്പോൾ അർജുന്റെ കൂടെയല്ലേ ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ തന്നെ Thara Kalyan പറയാറുണ്ട്, അവളുടെ കാര്യങ്ങൾ എനിക്കറിയില്ല എന്ന്. അർജുനും അമ്മയും ചേട്ടനും തമ്മിൽ നല്ല പൊരിഞ്ഞടിയാണ് ഞാൻ പ്രതീക്ഷിച്ചതെങ്കിൽ നന്മ നിറഞ്ഞ രീതിയിലാണ് നടക്കുന്നതെന്ന് ഇരുവരും മത്സരം കണ്ട് സൗഭാഗ്യ പറഞ്ഞു. സൗഭാഗ്യയുടെ ഈ മത്സരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അർജുനെ ഫേവറബിൾ ആകുന്ന രീതിയിലാണ് ചോദ്യങ്ങളെന്ന് Thara Kalyan പറഞ്ഞു. മത്സരം അവസാനിച്ചപ്പോൾ നേരിയ വ്യത്യാസത്തിൽ അർജുൻ വിജയിച്ചു. കെട്ടിച്ചു വിട്ടപ്പോൾ അമ്മ എന്നെ മറന്നതാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുതേ എന്നാണ് സൗഭാഗ്യ വീഡിയോയിൽ പറഞ്ഞത്. ഇതോടെ ഈ വീഡിയോ വൈറലായി മാറുകയാണ്. അർജുൻ ഇപ്പോൾ വൈറലായി മാറുന്നു എന്ന് കൂടി പറയാം. ഇപ്പോൾ അർജുൻ എല്ലാം സൗഭാഗ്യയെക്കുറിച്ച് അറിയാമെന്നും കുറേയധികം ചോദ്യങ്ങൾ അർജുൻ അറിയാമായിട്ടും Thara Kalyan പറയാൻ വേണ്ടി അർജുൻ മാറിക്കൊടുക്കുകയായിരുന്നുവെന്നും അത് കണ്ടപ്പോൾ പാവം തോന്നിയെന്നും സ്നേഹം തോന്നിയെന്നും പ്രേക്ഷകർ പറയുന്നു. നടി താരാ കല്യാണും മകൾ സൗഭാഗ്യയും മരുമകൻ അർജുനുമെല്ലാം മലയാളികൾക്ക് സുപരിചിതരാണ്. അടുത്തിടെയായി സീരിയൽ അഭിനയവുമായി സജീവവുമാണ്. താരയ്ക്കും മകൾ സൗഭാഗ്യയ്ക്കും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കിടാനായി യൂട്യൂബ് ചാനലുമുണ്ട്. ഇപ്പോൾ അത്തരത്തിലാണ് സൗഭാഗ്യ സ്വന്തം യൂട്യൂബ് ചാനലുമായി എത്തിയിരിക്കുന്നത്. അതിലൂടെ പങ്കുവച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. അമ്മയും ഭർത്താവിനെയും ഉൾപ്പെടുത്തി തന്നെ ആരാധകർ കൂടുതൽ മനസ്സിലാക്കിയെന്ന് അറിയാൻ ഇപ്പോൾ വ്ളോഗ് ചെയ്തിരിക്കുകയാണ് താരം. താനുമായി ബന്ധപ്പെട്ട 19ഓളം ക്വസ്റ്റ്യൻസ് ആണ് സൗഭാഗ്യ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനാരാണ് ഏറ്റവും നന്നായി മറുപടി പറയുന്നത് അവർക്കാണ് തന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്നതെന്ന് പറയുന്നു. അമ്മയായിരിക്കണം ഇതിൽ വിജയിക്കാൻ പോകുന്നതെന്ന് സൗഭാഗ്യ പറയുന്നുണ്ടെങ്കിലും അവസാനം വിജയിച്ചതെല്ലാം തന്നെ അവിടെ അർജുനായിരുന്നു. നേരിയ പോയിന്റിന്റെ വ്യത്യാസത്തിലാണെങ്കിലും അർജുന്റെ വിജയം അവിടെ എല്ലാവരെയും ഇപ്പോൾ ഇഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. സൗഭാഗ്യയ്ക്ക് ഇഷ്ടപ്പെട്ട നിറവും വസ്ത്രവും തുടങ്ങി നിരവധി ചോദ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിനെല്ലാം തന്നെ ഇവർ ഉത്തരം പറയുകയും ചെയ്തു. ചിലതെല്ലാം തന്നെ Thara Kalyan പറയാൻ വേണ്ടി അർജുൻ മാറിക്കൊടുക്കുന്നത് പോലെ തോന്നിയെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയാം, അർജുൻ എന്ന മരുമകന്റെ സ്നേഹത്തെക്കുറിച്ചും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.